അടുത്ത ദിവസം Agnipatham seven എന്ന സ്പേസ്ഷിപ്പിൽ നൂറ്റി ഇരുപത് മനുഷ്യരും പന്ത്രണ്ട് വോജൻ റോബോട്ടുകളും. മനുഷ്യനും യന്ത്രവും ഒത്തുചേർന്ന് പുതിയൊരു ലോകത്തിലേക്ക് യാത്ര തുടങ്ങിയാണ്. ജനനിയെ കമാൻഡറായി നിയമിക്കുന്നു. അവളുടെ കണ്ണുകൾക്ക് പിന്നിൽ ദൗത്യബോധം തെളിഞ്ഞു നിൽക്കുന്നു. പുറത്ത് നിരത്തിൽ നിൽക്കുന്നവരുടെ മുഖങ്ങളിൽ കണ്ണീരും ആശങ്കയും. സ്പേസ്ഷിപ്പ് അതിന്റെ ഉച്ചത്തിലുള്ള തീഗോളത്തോടൊപ്പം ഭൂമിയെ വിട്ടു പുറപ്പെടുന്നു. പിറകിൽ കാണപ്പെടുന്നത് ഒരിക്കൽ സുന്ദരമായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു നഷ്ടപ്പെട്ട ഭൂമി. മുന്നിൽ ഇനി എന്താകുമെന്നറിയാത്ത ഭാവി. ഇതിനി ഒരാളുടെ യാത്രയല്ല, മനുഷ്യൻ എന്ന നിലയിൽ തുടങ്ങുന്ന ഒരു പുത്തൻ അധ്യായത്തിന്റെ തുടക്കമാണ്.